ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവിക അത്ഭുതങ്ങളുടെ മെസ്സേജുകളാണ്. ഓരോ ദിവസവും ഞാൻ കേൾക്കുന്ന മെസ്സേജുകൾ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമാണെന്ന് എത്ര പേർ പറയുന്നുണ്ട്. ഓരോ മെസ്സേജും നാം കേൾക്കുക മാത്രമല്ല, അതിനെ മെഡിറ്റേറ്റ് ചെയ്ത് ആ വാക്യത്തെ വായിച്ച് മനസ്സിലാക്കി അതിൻ്റെ മേൽ ധ്യാനിച്ച് ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് അതിൻ്റെ മേൽ പരിപൂർണമായിട്ടുള്ള ഒരു ദൈവികമായ വിടുതൽ, അത്ഭുതം, അതിശയം സംഭവിക്കുന്നത്. ആമേൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഒരു ചെറിയ ചെറിയ സമയം കൊണ്ട് കേൾക്കുന്ന ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതമായി മാറണമെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ ഏകാഗ്രതയോടുകൂടി ചെയ്യുവാൻ ആമേൻ ആമേൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ ദിവസങ്ങൾ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കണമെന്നും നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു അതിശയമാകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആരൊക്കെ നമ്മെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ നമ്മളെ മാറ്റി നിർത്തിയാലും, ആരൊക്കെ നമ്മെ നോക്കി കുറ്റം പറഞ്ഞാലും അതിനു വേണ്ടി മറുപടി പറയാൻ പോകരുത്. നിന്നെ കൊണ്ട് നിർത്തി ഒരു അത്ഭുതമാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ അടുക്കലാണ് ഇന്ന് പകൽക്കാലവും ഞാൻ ആയിരിക്കുന്നു എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആ വിശ്വസിക്കുന്നതിന് മേലാണ് ദൈവത്തിന്റെ പ്രവർത്തികൾ അത്ഭുതമായി വെളിപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ രണ്ട് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. സമയമില്ലാത്തത് കൊണ്ട് അതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു. ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി ഒരു ഉയർന്ന മലയിലേക്ക് തനിച്ചു കൊണ്ടുപോയി. അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. ഭൂമിയിൽ ഒരു അലക്കുകാരനെ വെളുപ്പിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ വസ്ത്രം അത്യന്തം വെളുപ്പായി തിളങ്ങി. അപ്പോൾ ഏലിയാവും മോശയും അവർക്ക് പ്രത്യക്ഷമായി യേശുവിനോട് സംഭാഷിച്ചു കൊണ്ടിരുന്നു. ഇവിടെ വളരെ വ്യക്തമായിട്ടും മറുരൂപമലയ്ക്കകത്ത് വെളിപ്പെട്ട ദൈവത്തിന്റെ കരുതൽ, അതിൻ്റെ ദൈവത്തിന്റെ വിടുതൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ അത്ഭുതമാണ്. കഴിഞ്ഞ ആറ് ദിവസത്തിന് മുമ്പേ അവൻ പത്രോസിനെ നോക്കിയിട്ട് ഏ സാത്താനെ എന്നെ വിട്ട് പോ എന്ന് പറഞ്ഞ് ആ പത്രോസിന്റെ ഹൃദയത്തിന്റെ വേദന മനസ്സിലാക്കിയ നസ്രത്തുകാരനായ യേശു അവൻ താൻ സ്നേഹിച്ച പത്രോസിനെ അവൻ ആറ് ദിവസം കഴിഞ്ഞ് അവൻ ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയിട്ട് നീ എന്നെ നോക്കി പറഞ്ഞ വെളിപ്പാട് ഇതാണ്, നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വേറെ പതിനൊന്ന് പേർക്കില്ലാത്ത ഒരു വെളിപ്പാട് നിന്റെ അകത്ത് ദൈവം കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ പ്രവൃത്തിയെ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ എന്റെ സ്വർഗത്തിന് ഇഷ്ടമുണ്ടെന്ന് യേശു അവനോട് പറയുക. പത്രോസിനെ നേടിയത് എങ്ങനെയെന്നറിയാമോ? ആർക്കും വേണ്ടാതെ പുറംപറമ്പിൽ കിടന്ന ആടി ഉലയുന്നവനായ അവനെ ഒരു ഉറപ്പുള്ളവനാക്കി മാറ്റിയ ആ ദൈവത്തിന്റെ പ്രവൃത്തിയെ കണ്ട് അവൻ അവൻ സന്തോഷിക്കുവാൻ അവൻ പത്രോസിനെ ഇതാ ഉയർന്ന മലയിൽ കൊണ്ടുപോയി. ആർക്കും അവൻ വെളുപ്പിക്കാൻ കഴിയാത്ത നിലവാരത്തിലുള്ള ഒരു ദൈവിക ശോഭ അവിടെ ഇറങ്ങി നിന്ന് കാലഘട്ടത്തിന്റെ രണ്ട് പ്രവാചകന്മാരെ മോശയെയും ഏലിയാവിനെയും അവൻ പത്രോസിന് കാണിച്ചു കൊടുത്തു. അവിടെ ഒരു കുടിൽ കെട്ടി താമസിക്കാമെന്ന് പത്രോസ് യേശുവിനോട് പറഞ്ഞു. പക്ഷേ അവൻ നീ മഹത്വത്തിലേക്ക് പ്രവേശിച്ചാൽ നിന്റെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നീ കാണാത്ത ചിലത് കാണുന്നതാണ് അത്ഭുതം. ഇന്ന് പകൽക്കാലം ഞാൻ ഇതിനൊരു ടൈറ്റിൽ ഇടുന്നു, മഹത്വത്തിൽ വെളിപ്പെടുന്ന ദൈവിക വിടുതൽ അല്ലെങ്കിൽ ദൈവിക അത്ഭുതം. ആമേൻ, ആമേൻ. പത്രോസിനെ ആ ഉയർന്ന മലയിൽ കൊണ്ടുപോയി ആമേൻ മോശയുടെയും ഏലിയാവിന്റെ കൂടെ നിന്ന് ആമേൻ സംസാരിക്കുകയും മഹത്വത്തെ വെളിപ്പെടുത്തുകയും ചെയ്ത യേശുവിനെ കാണാൻ കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരൻ സഹോദരി, ആ മഹത്വത്തിന്റെ ഒരു വിടുതൽ, ഒരു അത്ഭുതം എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കും. എൻ്റെ തലമുറമേൽ സംഭവിക്കും, എൻ്റെ ശുശ്രൂഷയുടെ മേൽ സംഭവിക്കും, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിക്കും എന്ന് എത്ര പേർ പറയുന്നുണ്ട്? അവർക്കായി ഈ മെസ്സേജ് ഒരു അനുഗ്രഹമായി, ഒരു അത്ഭുതമായി, ഒരു വിടുതലായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.